ായ ഗായകനായിരുന്നു ശ്രീ ജയചന്ദ് ഏറ്റവും അവസാനം അദ്ദേഹം തിരുവനന്തപുരത്ത് വന്ന എന്റെ മകന്റെ കല്യാണത്തിൽ വേണ്ടിയായിരുന്നു കല്യാണം കഴിഞ്ഞിട്ടാണ് വന്നത് വീട്ടിൽ വന്ന എന്റെ മകനെയും മകളെയും അദ്ദേഹം അനുഗ്രഹിക്കുകയുണ്ടായി തിരുവനന്തപുരത്ത് എപ്പോ വന്നാലും ഇടയ്ക്ക് കാണാനുള്ള അവസരം എനിക്കുണ്ടാകുമായിരുന്നു അപ്പൊ വളരെ അടുത്ത ബന്ധം അദ്ദേഹവുമായിട്ട് എനിക്കുണ്ട് ഞാൻ തൃശ്ശൂരിൽ വന്നപ്പോൾ അദ്ദേഹത്തിന്റെ മകളെ വിളിച്ച് ഫോണിൽ എനിക്കൊന്ന് കാണണമെന്ന് പറഞ്ഞു പക്ഷെ ലക്ഷോറിലാണ് സാർ ഇപ്പം കാണാനുള്ള ബുദ്ധിമുട്ടുണ്ടെന്ന് എന്നോട് പറയുന്നത് പക്ഷെ ഇത്ര പെട്ടെന്ന് അദ്ദേഹം വിട്ടു പിരിയുമെന്ന് ഒരിക്കലും കരുതുന്നു മലയാളം ഉള്ളിടത്തോളം കാലം ജയചന്ദ്രന്റെ നമ്മളെല്ലാവരും ഓർക്കും അദ്ദേഹത്തിന്റെ ഭാവസാന്ദ്രമായ ഗാനങ്ങൾ നമ്മുടെ എല്ലാവരുടെയും മനസ്സിലും ചുണ്ടിലും എന്നും തങ്ങി നിൽക്കുവാനുള്ള കാര്യത്തിൽ സംശയം ഐശ്വര്യനായ ശ്രീ ജയചന്ദ്രന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഞാൻ പ്രണാമ 何で